ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ഡയറിയിൽ അന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്യല. അങ്ങനെ ചെയ്ത ദിവസം എനിക്ക് നല്ല കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ, നീറ്റായിട്ട് എല്ലാം ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ലതാണ്. നമ്മൾ ജീവിതത്തിൽ അടുക്കും ചിട്ടയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം നല്ലതാണ്. അപ്പോൾ ചെയ്യുന്നവരുണ്ടാവും, ചെയ്യാത്തവരാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയാണ് ഞാൻ കിച്ചണിലേക്ക് കയറുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇന്ന് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ചെറിയൊരു മീറ്റപ്പ് ഉണ്ട്. നമ്മളൊരു 5-6 പേര് ഒന്നിച്ച് കൂടുന്നുണ്ട്. ഒരു 15 വർഷത്തിന് ശേഷം നമ്മൾ കാണുന്നതാണ്. കല്യാണം കഴിഞ്ഞ ശേഷം ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ഒരു മീറ്റപ്പ്. അപ്പോൾ എപ്പോഴും ഫാമിലീൻ്റെ കൂടെ മാത്രമാണ് ഞാൻ പുറത്ത് പോയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു ത്രില്ലും കൂടിയുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒതുക്കി വെച്ചിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. കുട്ടികളൊന്നും കൊണ്ടുപോകുന്നില്ല, ഞാൻ മാത്രമാണ് പോകുന്നത്. ഇവിടെ അടുത്തുള്ള ഒരു സ്ഥലത്ത് തന്നെ നമ്മളൊന്ന് ഒരുമിച്ച് കൂടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ അതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടുവെള്ളം വെച്ചിട്ടായിരുന്നു ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഞാൻ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ചൂടുവെള്ളം കുടിക്കും, ഇടയ്ക്ക് കുടിക്കാത്ത ദിവസമുണ്ട്. അപ്പോൾ രാത്രി ഞാൻ ഇഡ്ഡലിക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടുവെള്ളത്തിലേക്ക് ഞാനൊരു ഹാഫ് ലെമണ് പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ അത് കുടിക്കട്ടെ. നമുക്ക് എവിടെയെങ്കിലും പോകാനുള്ള ദിവസമൊക്കെ ഇങ്ങനെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കലാണെങ്കിൽ നല്ല സുഖമാണ്. പെട്ടെന്ന് നമ്മളെ ജോലി എളുപ്പത്തിൽ തീർന്ന് കിട്ടും. രാവിലത്തെ ആ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയില്ല, അത് പെട്ടെന്ന് ആയിക്കിട്ടും. അപ്പോൾ നല്ല ഫ്ലഫി ആയിട്ടുള്ള മാവ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, ഞാൻ തിരക്കിലായിരുന്നു. രാത്രി അരച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് തിരക്കായിരുന്നു. പിന്നൊരു ദിവസം ഞാനത് ചെയ്യുമ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാം. അപ്പോൾ ചായ റെഡി ആയിട്ടുണ്ട്. അതിനിടയിൽ ഞാനത് ഇഡ്ഡലി വേവിക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ചായ കുടി കഴിയുമ്പോഴേക്കും അത് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം കുറച്ച് സമയം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇഡ്ഡലി ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. സ്പൂണൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടിപ്പ് ഞാൻ ചെയ്ത് നോക്കുമ്പോൾ നല്ലോണം വർക്കായിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ഇളകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വരുന്നൊരു ചട്നി റെഡിയാക്കുന്നുണ്ട്. ഇപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു 2-3 പച്ചമുളകും മല്ലിയില എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ കടലയുണ്ടെങ്കിൽ കടലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ടുള്ള ചട്നി കിട്ടുവേ. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കണം. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് റെഡിയാക്കുക. എന്നിട്ട് വറവിട്ടാൽ മതി. അപ്പോൾ മക്കൾ ഫോണിൽ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ് ചെറുതായിട്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് ബഷീർക്ക് അതാ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പം മക്കളും അതിനിടയിൽ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഞാൻ വേഗം കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ മോൾക്ക് നഴ്സറിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനൊരു ദോശയാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു ബാറ്റർ വെച്ചിട്ട് ഒരു ദോശ അങ്ങനെ ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്ത് ഒഴിച്ചിട്ട് കുറച്ച് വെജിറ്റബിൾസും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകാനുള്ള ദിവസം വീട് എപ്പോഴും നല്ല നീറ്റാക്കിയിട്ട് പോകാൻ ശ്രമിക്കുക. കിച്ചണാണെങ്കിലും ബെഡ്റൂം ആണെങ്കിലും നല്ല വൃത്തിയിൽ ഒതുക്കി വൃത്തിയാക്കി വെക്കുക. തലേദിവസം തന്നെ കാര്യങ്ങളൊക്കെ അടിച്ചു വാരാനും തുടക്കാനൊക്കെ ഉള്ളതെല്ലാം ചെയ്യുക. പിറ്റേ ദിവസം പോകുന്ന ആ ടൈമിന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി വെക്കാനേ ഉണ്ടാവാൻ പാടുള്ളൂ. വരുമ്പോൾ നമുക്ക് ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളെ വീടെന്ന് പറയുന്നത് നമ്മളെ സ്വർഗ്ഗമല്ലേ. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് ആ ഒരു റിലാക്സ് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് വീട് നീറ്റാക്കിയിട്ട് വെച്ചിട്ട് വേണം നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കലുണ്ട്. അപ്പോൾ അതാ മോന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അവൻ പോകുന്നുണ്ട്. അവനും പോയി മോളെയും കൂടി നഴ്സറിയിൽ വിട്ട ശേഷം കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ അവളെ ദോശ അതാ ഞാൻ പീസാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ടിഫിൻ ബോക്സിൽ. പിന്നെ കുറച്ച് ചട്നിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേഗം ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി പോവുകയാണ്. അപ്പോൾ എൻ്റെ വണ്ടി എടുത്തിട്ടില്ല, ഞാൻ അവിടെ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ബസ് കയറി എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ടൗണിൽ മീറ്റ് ചെയ്യും. അപ്പോൾ അവരെ കണ്ട ശേഷം നമ്മൾ വീണ്ടും അവിടുന്ന് ബസ് കയറി അങ്ങനെ നമ്മൾ കുയിലൂരെന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ പോകുന്നത്. നമ്മൾ ശ്രീകണ്ഠപുരത്ത് നിന്ന് കുറച്ച് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ 5 പേരാണുള്ളത്.
പിന്നെ ബസ് ഇറങ്ങിയ ശേഷം ചെറിയൊരു ഓട്ടം കൂടിയുണ്ട്, ചെറിയൊരു ഓട്ടോയ്ക്ക് പോകാനുള്ള ഒരു ദൂരം കൂടിയുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഓട്ടോയിൽ പോവുകയാണ്. അപ്പോൾ അവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, നല്ല നമുക്ക് നല്ല ചില്ല് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം കണ്ടതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇതിൽ രണ്ടുപേരെ ഞാൻ അധികം കാണുന്നതാണ്, രണ്ടാൾ മാത്രമാണ് കുറേ ആയിട്ട് കണ്ടിട്ടുള്ളത്. ഒരു 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ല. അപ്പം എൻ്റെ കൂടെ ഉള്ളവരുടെ പേര് പറയാം, ജസീല, ഫാത്തിമ, പിന്നെ അർഷദ AP, Arshada TP, രണ്ട് അർഷദമാരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് പഴശ്ശി നാട്ടെ, ഈ സ്ഥലത്തിൻ്റെ പേര് I love Pazhassi എന്ന് ഇവിടെ ബോർഡുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അകത്തേക്ക് നടന്ന് കയറിയാണ്. ഒരുപാട് റൈഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, കുട്ടികൾക്ക് ഒരുപാട് കളിക്കാനുള്ള അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ അടുത്തായിട്ട് തന്നെയാണ് വരുന്നത്, പക്ഷെ ഞാനിതുവരെ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ സ്കൂൾ ട്രിപ്പ് വന്നിട്ടുണ്ട്, സ്കൂൾ കുട്ടികളൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ അടുത്തുള്ളവരൊന്നും ഇവിടത്തേക്ക് വരില്ല. അത് ഈ കുട്ടികൾ കുറച്ച് ദൂരെയുള്ള കണ്ണൂർ ആ ഭാഗത്തുള്ള കുട്ടികളാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പോയ പാടെ തന്നെ അത് ഐസ്ക്രീം കഴിക്കല, നമ്മളെ മെയിൻ ഹോബി. ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യം. അപ്പോൾ തണുത്ത ഐസ്ക്രീമുള്ള എല്ലാവരും കൂടി കഴിക്കട്ടെ. പിന്നെ അവിടെ ഒരു ചായക്കടി ഉണ്ടായിരുന്നു അതിനകത്ത് തന്നെ. അപ്പോൾ അവിടെ ഇരിക്കാൻ നല്ലൊരു സ്പോട്ട്. അപ്പോൾ അവിടെ ഇരുന്ന് നമ്മൾ ചായയൊക്കെ ഓർഡർ ചെയ്തിട്ട് സംസാരിച്ചുകൊണ്ട് അങ്ങനെ ചായ കുടിക്കല. അപ്പോൾ കുറേ സമയം അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തേ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്ത് പോവുക, നമ്മൾ ഫാമിലീൻ്റെ കൂടെ ആണെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിലും ഇടയ്ക്കൊക്കെ പുറത്ത് പോവുക, ഇങ്ങനെ കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞിരിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ എൻഗേജ്ഡ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് കുറേ റിലാക്സ് ആവും. നമുക്ക് ആവശ്യമുള്ള പോസിറ്റീവായിട്ടുള്ള ഹോർമോണൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുക. നമുക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഫാമിലീൻ്റെ കൂടെ പോവുക. എപ്പോഴും നമ്മൾ വീടിനകത്ത് തന്നെ ഇരിക്കുമ്പം നമുക്കൊരു ചേഞ്ച്, ഇടയ്ക്കൊരു ചേഞ്ച് നല്ലതാണ്. അപ്പോൾ ആ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ ഊഞ്ഞാലൊക്കെ ആടി അങ്ങനെ കുറേ സമയം നമ്മൾ ചിലവഴിച്ചു കേട്ടോ. കുറേ കളിച്ചു എന്ന് തന്നെ പറയാം. നമ്മൾ മക്കളെയൊന്നും കൂട്ടാതെ വന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഫ്രീ ആയിരുന്നു. കുറേ കാലത്തിന് ശേഷം ഞാൻ ഇങ്ങനെ ഒന്ന് ഫ്രീ ആയത് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാരണം എപ്പോഴും കുട്ടികളുണ്ടാകും കൂടെ, അല്ലെ ഹസ്ബൻഡ്, അങ്ങനെ നമ്മൾ അവരെ കൂടെ പോകുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ശ്രദ്ധ അവരെ മേലിൽ വേണമല്ലോ. ഇതിപ്പോൾ നമ്മൾ നമ്മളെ മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ നല്ലോണം നമ്മൾ എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം കേട്ടോ.
പിന്നെ കുട്ടികൾക്ക് കളിക്കാന്നുള്ള രീതിയിൽ ഇവിടെ ചെറിയ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഇരുന്നു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതിനകത്ത് കുറച്ച് മിഠായിയൊക്കെ, നമ്മൾ പഴയകാല മിഠായികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ കുറച്ച് വാങ്ങി. പിന്നെ ഇവിടെയുള്ളതായിട്ട് ഇത് ഒരു സ്റ്റേഡിയം പോലത്തെ ഒരു സംഭവം, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇരിക്കാനുള്ള വലിയൊരു സൗകര്യം, സെൻട്രലായിട്ട് സ്റ്റേജും ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഗാനമേള, പിന്നെ ഡാൻസ് പ്രോഗ്രാം അങ്ങനെയൊക്കെ അവതരിപ്പിക്കാൻ പറ്റിയൊരു സംഭവം കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ അവിടെയും കുറേ സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ ഉച്ച കഴിയുമ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. തിരിച്ച് മക്കൾ വരുമ്പോഴേക്കും വീട്ടിലെത്തണം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറി കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കല. അപ്പോൾ അതിലൊരാൾ ചിക്കൻ കഴിക്കൂല, അവൾ പൊറോട്ടയും ഫിഷ് ഫ്രൈയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ബ്രോസ്റ്റും ഓർഡർ ചെയ്തു. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വേണ്ടേ, നല്ല രസമല്ലേ എല്ലാവരും ഒത്ത് പുറത്ത് പോകലും ഫുഡ് കഴിക്കലും ഒക്കെ ആകുമ്പം പ്രത്യേക ഒരു വൈബ് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് എന്തായാലും നിങ്ങളൊരു കമൻറ്റ് ഇടുക. അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.